നീണ്ട പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ജമ്മു KASHMIR കേന്ദ്രഭരണ പ്രദേശത്തിൽ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് congress പാർട്ടി. വലിയ വിപുലമായ പദ്ധതികളാണ് congress പാർട്ടി ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ജമ്മുവിലേക്ക് ഇതിനോടകം തന്നെ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ സന്ദർശനത്തിനായി പുറപ്പെട്ടു കഴിഞ്ഞു. അതിലൊരാൾ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്, മറ്റൊരാൾ congress അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെയാണ്. ഇരുവരും ഇന്ന് ജമ്മുവിലെത്തി ജമ്മുവിലെ നേതാക്കളുമായി ആദ്യഘട്ട ചർച്ച നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം നാളെ ശ്രീനഗറിലേക്ക് പുറപ്പെടുന്ന നേതാക്കൾ കശ്മീരിലെ നേതാക്കളുമായും നാളെ വിപുലമായ ചർച്ചകൾ നടത്തും. അതിനുശേഷമായിരിക്കും എങ്ങനെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നൊരു പദ്ധതി congress പാർട്ടി തയ്യാറെടുക്കുക. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഇന്ത്യ സഖ്യ സഖ്യകക്ഷികൾ KASHMIR തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഒന്ന് നാഷണൽ കോൺഫറൻസ് ആണ്, മറ്റൊന്ന് പി ഡി പി ആണ്. ഇതിനു പുറമെ ജമ്മുവിലെ ഭൂരിഭാഗം സീറ്റുകളിലും congress നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി BJP തന്നെയാണ്. BJPക്ക് വലിയ സ്വാധീനമാണ് ജമ്മുവിൽ ഇപ്പോഴുമുള്ളത്. പ്രത്യേകിച്ച് കശ്മീരിനെ രണ്ടായി പകുത്ത് അതിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയതിനു ശേഷവും നടന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജമ്മുവിലെ രണ്ട് ലോക്സഭാ സീറ്റുകളിലും വിജയിച്ചത് BJP ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തന്ത്രങ്ങൾ തന്നെ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ആവശ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടമെന്ന നിലയിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച കശ്മീരിലെയും ഹരിയാനയിലെയും നേതാക്കൾക്ക് പുറമെ ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ നേതാക്കളുമായും രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ചർച്ച നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ കശ്മീരിന് പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ട് കശ്മീരിലേക്ക് ഒരു സന്ദർശനം നടത്തി അവിടുത്തെ പ്രാദേശിക നേതാക്കളുമായി ഉൾപ്പെടെ ചർച്ചകൾ നടത്താൻ congress പാർട്ടി തയ്യാറെടുക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു നേരിയ വിജയമെങ്കിലും ഈ ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാനായാൽ അവർ മുന്നോട്ട് വച്ച എല്ലാ വാദങ്ങളും തകരും എന്ന് മാത്രമല്ല, രാജ്യത്ത് നടക്കാനിരിക്കുന്ന മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കശ്മീരിൽ രണ്ടായിരത്തി പതിനാലിലാണ് അവസാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസിനും അതിന് മുൻപത്തെ ഭരണകക്ഷിയായിരുന്ന നാഷണൽ കോൺഫറൻസിനും വലിയ തിരിച്ചടി കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. BJP ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് ഉയർന്നു, പി ഡി പി ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടി, നാഷണൽ കോൺഫറൻസ് പതിനഞ്ച് സീറ്റുകളിലേക്ക് ചുരുങ്ങി, congress പന്ത്രണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങി. ഇതായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കശ്മീരിലെ ചിത്രം. എന്നാൽ ഇന്ന് ചിത്രമാകെ മാറിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KASHMIR കേന്ദ്രഭരണ പ്രദേശമായി തീർന്നതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യത്യസ്തമായാണ് കശ്മീരിലെ ജനത വോട്ട് ചെയ്തത്. പി ഡി പിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കശ്മീരിൽ വലിയ നേട്ടം സ്വന്തമാക്കാനായ പി ഡി പിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്ന പ്രത്യേകതയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. പി ഡി പിയുടെ പ്രധാനപ്പെട്ട നേതാവായ മെഹബൂബ മുഫ്തി അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിൽ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനും പുറമെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സീറ്റായ ബരമുള്ളയിൽ, കശ്മീരിന്റെ ഭാഗമായി വരുന്ന ബരമുള്ള ലോക്സഭാ സീറ്റിൽ വിജയിക്കുന്നത് ഇപ്പോഴും ജയിലിൽ ഭീകരവാദി എന്ന് ഇന്ത്യൻ സർക്കാർ മുദ്രകുത്തി ജയിലിലടച്ചിട്ടുള്ള എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖ് ആയിരുന്നു. അതായത് വളരെ വ്യത്യസ്തമായി കാലാകാലങ്ങളായി ഒന്നുകിൽ പി ഡി പി അല്ലെങ്കിൽ നാഷണൽ കോൺഫറൻസ് എന്ന് വോട്ട് ചെയ്തിരുന്ന KASHMIR ജനത അതിൽ നിന്നും വ്യത്യസ്തമായി സ്വതന്ത്രരെ പോലും വിജയിപ്പിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യ സഖ്യത്തിനും ബി ജെ പിക്കും ഒരുപോലെ നിർണായകമാണ്. ഇത്രയും കാലം കശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വൈകിപ്പിച്ച BJP അവസാന നിമിഷം അത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ നടത്തുമ്പോഴും കഴിഞ്ഞ തവണ സംഭവിച്ചതുപോലെയുള്ള മറിമായങ്ങളൊന്നും ഇത്തവണ ഉണ്ടാകില്ല എന്ന് BJP നേതൃത്വത്തിനും ഉറപ്പാണ്. എന്തായാലും കശ്മീരിൽ മൂന്ന് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആ മൂന്ന് ഘട്ടത്തിൽ ഒരു രീതിയിലുള്ള പ്രശ്നമുണ്ടാവാതിരിക്കാനായി വലിയ രീതിയിലുള്ള കേന്ദ്രസേനയുടെ വിന്യാസം ഉൾപ്പെടെ കശ്മീരിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ രാജ്യത്തോട് പറഞ്ഞത് ഇതോടെ കശ്മീരിലെ ഭീകരവാദം അവസാനിക്കാൻ പോകുന്നു എന്നായിരുന്നു. എന്നാൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ നിരവധി ഭീകരാക്രമണങ്ങളാണ് കശ്മീരിൽ നടന്നത്. അതിനു പുറമെ നിരവധി ധീരരായ ഇന്ത്യൻ സൈനികർക്കും ആ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വച്ച വാദങ്ങൾ തെളിയിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജമ്മുവിലെങ്കിലും ഭേദപ്പെട്ട വിജയം സ്വന്തമാക്കണം. ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ച വിജയമെങ്കിലും സ്വന്തമാക്കണം. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നേരിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്നതിനപ്പുറം ഒരു സഖ്യത്തിലുള്ള നാഷണൽ കോൺഫറൻസുമായോ പി ഡി പിയുമായോ ഉള്ള ഒരു സഖ്യത്തിലുള്ള മത്സരത്തിനായിരിക്കും അവർ പ്രാധാന്യം നൽകുക. കാരണം ഒറ്റയ്ക്ക് മത്സരിച്ചാൽ congress ഇന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഭൂമിക അല്ല ജമ്മു KASHMIR എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ RAHUL GANDHI യും മല്ലികാർജുന ഖാർഗെയും ജമ്മു കാശ്മീരിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. എന്തായാലും തീപാറുന്ന പോരാട്ടത്തിനാണ് ജമ്മു KASHMIR നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്.